ആര്യയും സിബിനും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ വൈറലായ ഒന്നായിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്ന വിവരം എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. എന്നാൽ താരങ്ങൾ വിവാഹത്തിലേക്ക് കടക്കുമെന്ന് ഇരുവരുടെയും ഫോളോവേഴ്സ് പോലും ചിന്തിച്ചിരുന്നില്ല. വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് ഇരുവരും. ഇപ്പോഴിതാ തന്നെ വിവാഹം ചെയ്യാനുള്ള ആഗ്രഹം തന്റെ മകളോടാണ് സിബിൻ ആദ്യം പറഞ്ഞതെന്നും അവൾക്ക് സമ്മതമാണെന്ന് അറിഞ്ഞതോടെയാണ് വിവാഹ നിശ്ചയം നടത്തിയതെന്നും ആര്യ പറയുന്നു. I am with Dhanya Varma എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. തനിക്ക് ഏറ്റവും കംഫർട്ടബിളായ വ്യക്തിയാണ് സിബിനെന്നും ആര്യ പറയുന്നു. സിബിനാണ് ഇപ്പോൾ എൻ്റെ വീട്, കംഫർട്ട് സോൺ. അവനിൽ എനിക്ക് കിട്ടി. വേറൊരിടത്ത് നിന്നും എനിക്ക് അത്തരമൊരു കംഫർട്ട് സോൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് സിബിനിലേക്ക് എന്നെ അടുപ്പിച്ച കാര്യം. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിക്കും മുമ്പ് വരെ. എല്ലാ ദിവസവും വിളിക്കും, വിശേഷങ്ങൾ ചോദിക്കും, പറയും. എന്തിന് ഗോസിപ്സ് വരെ അവനുമായി എനിക്ക് സംസാരിക്കാം. എന്തും ഷെയർ ചെയ്യാൻ പറ്റും. വിവാഹം കഴിച്ചോട്ടെയെന്ന് ഒരു ദിവസം സിബിൻ എന്നോട് മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചോദിക്കും മുമ്പ് അവൻ ഒരു മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് കേട്ട് കഴിയാൻ താല്പര്യമില്ലെന്ന് മറുപടിയെങ്കിൽ നമ്മുടെ സൗഹൃദം ഇല്ലാതാവരുത്. അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. ഇത് ഇപ്പോൾ ചോദിക്കാതിരുന്നാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് എനിക്കാണോയെന്നും സംശയമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാണ് അവൻ പ്രൊപ്പോസ് ചെയ്തത്. നമുക്ക് വിവാഹം കഴിച്ചാലോ? നിന്നെയും കൊച്ചിനെയും ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. നീ എനിക്ക് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് എന്നാണ് സിബിൻ പറഞ്ഞത്. അത് കേട്ടതും ഞാൻ പിന്നെ ഒരു നിമിഷം ചിന്തിക്കാതെ ഓക്കെ പറഞ്ഞു. കല്യാണം ഞാൻ ആഗ്രഹിച്ച ഒന്ന് തന്നെയാണ്. എനിക്കൊരു കമ്പാനിയനും പ്രോപ്പർ ഫാമിലിയുമെല്ലാം വേണം. എൻ്റെ കുഞ്ഞിന് നല്ല അച്ഛനെയും വേണമായിരുന്നു. ഒരു ദിവസം അങ്ങനെ ഒരു കാര്യം നടക്കുമെന്നും എനിക്ക് അറിയാമായിരുന്നു. കല്യാണ തീയതി ഉറപ്പിച്ചിട്ടില്ല. ചിങ്ങത്തിലുണ്ടാകും. ഈ വർഷം എന്താ എന്തായാലും ഉണ്ടാകുമെന്നും ആര്യ പറയുന്നു. വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് ഞാൻ പറഞ്ഞ ഉടൻ സിബിൻ സംസാരിച്ചത് എൻ്റെ മോൾ ഖുഷിയെക്കുറിച്ചായിരുന്നു. നമ്മൾ ഇങ്ങനൊരു തീരുമാനമെടുത്തു, പക്ഷെ ഖുഷിയോടും കൂടി ചോദിക്കണം. അവൾക്ക് ഓക്കെ അല്ലെന്ന് പറയുകയാണെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാമെന്നും സിബിൻ പറഞ്ഞിരുന്നു. ഞാനല്ല, സിബിൻ തന്നെയാണ് ഇക്കാര്യം ഖുഷിയോട് സംസാരിച്ചത്. എന്നെ സംസാരിക്കാൻ അവൻ അനുവദിച്ചില്ല. അവർ എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. സിബിനോട് സംസാരിച്ച ശേഷം മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഖുഷി വളരെ ഹാപ്പിയായിരുന്നു. തംസ് അപ്പ് കാണിക്കുകയാണ് ചെയ്തത്. എന്താണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ഡാഡി ബേബിയുടെ ലിറ്റിൽ സീക്രട്ട് ആണെന്നാണ് അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞത്. സിബിനുമായി ഖുഷി നല്ല കൂട്ടാണ്. വളരെ തുറന്നു സംസാരിക്കുന്നയാളാണ് സിബിൻ. അതുകൊണ്ട് തന്നെ അവൻ എന്താണ് ഖുഷിയോട് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് എനിക്ക് ഊഹിക്കാം. ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നയാൾ എൻ്റെ മകളാണ്. സിബിൻ എന്നെ പബ്ലിക്കലി പ്രൊപ്പോസ് ചെയ്ത ദിവസം ഞാൻ യെസ് പറയും മുമ്പ് ഖുഷിയാണ് ആദ്യം വളരെ സൗണ്ടിൽ യെസ് വിളിച്ച് പറഞ്ഞത്. ആ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സർപ്രൈസ് പ്ലാൻ ചെയ്യാൻ സിബിന് കൂട്ടുനിന്നതും ഖുഷി തന്നെയാണെന്നും ആര്യ പറഞ്ഞു.